Shri P.P. Chitharanjan, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ P.P. Chitharanjan.
Sir, Kerala ത്തിൻ്റെ തീരദേശ മേഖല അങ്ങ് പൊഴിയൂര് മുതൽ മഞ്ചേശ്വരം വരെയുള്ള തീരദേശ മേഖലയിൽ താമസിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന കുടുംബങ്ങൾക്ക്, അതോടൊപ്പം തന്നെയാണ് നദികളുടെയും പുഴകളുടെയും അതോടൊപ്പം തന്നെ റോഡ് പുറമ്പോക്കിലുമൊക്കെ താമസിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ആൾക്കാർക്ക് ഇനിയും പട്ടയം ലഭിക്കുവാനുണ്ട്. സാർ, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 1.5 ലക്ഷത്തോളം പട്ടയം നൽകിക്കൊണ്ട് Kerala ത്തിൻ്റെ ചരിത്രത്തിൽ റെക്കോർഡ് സൃഷ്ടിക്കാൻ കഴിഞ്ഞ റവന്യൂ മന്ത്രിയും ഗവൺമെൻറ്റും, ഈ മന്ത്രിയെയും ഗവൺമെൻറ്റിനെയും ഞാൻ അഭിനന്ദിക്കുമ്പോൾ തന്നെ ഈ വിഷയം ഗൗരവമായി പരിശോധിച്ച് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. സാർ, ഇന്ന് മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ള ദുർബല ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് കൈവശ രേഖ മാത്രമാണ് അവർക്കുള്ളത്. പട്ടയമില്ലാത്തതിൻ്റെ ഫലമായി അവർക്ക് ലൈഫ് ഭവന പദ്ധതിയിലോ അതോടൊപ്പം തന്നെ ബാങ്കുകളിൽ നിന്നൊരു വായ്പയോ പോലും കരസ്ഥമാക്കാൻ കഴിയാത്ത അവസ്ഥയാണ് സാർ ഉള്ളത്. ഇന്ന് നിലവിലുള്ള കൈവശ രേഖ ഉപയോഗിച്ച് റേഷൻ കാർഡോ KSEBയുടെ കണക്ഷനോ മാത്രമാണ് നേടാൻ കഴിയുന്നത്. ബാക്കി ഒന്നിനും കഴിയാത്ത ഒരവസ്ഥയാണ് ഇന്നുള്ളത്. നമ്മുടെ ആധുനിക ലോകത്ത് മനുഷ്യൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇന്നും അത്തരത്തിലുള്ള ഒരു മാറ്റവും ഉണ്ടാക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് സ്വന്തമായുള്ള ഭൂമിക്ക് രേഖയില്ലാത്തതിൻ്റെ ഫലമായി, ആധികാരികമായി പട്ടയമില്ലാത്തതിൻ്റെ ഫലമായി ഈ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാൻ കഴിയും, റോഡുകളുടെയും അതുപോലെ പുഴകളുടെയും എല്ലാം കരകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പലരുടെയും ചെറ്റക്കുടിലുകളാണ് സാർ. തീരദേശത്ത് വീടുകൾ കൊടുക്കാൻ ഗവൺമെൻറ് പദ്ധതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും തീരദേശ പരിപാലന നിയന്ത്രണ നിയമത്തിൻ്റെ എല്ലാം കുരുക്കിൽപ്പെട്ടുകൊണ്ട് അതൊന്നും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു പരിതാപകരമായ അവസ്ഥയാണ് നിലവിലുള്ളത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭമായ കുറേ നടപടികളൊക്കെ തുടങ്ങി വെച്ചെങ്കിലും ഈ നിയമങ്ങളുടെ എല്ലാം ഊരാക്കുരുക്കിൽപ്പെട്ട് കാര്യങ്ങൾ നടക്കാത്ത ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് സാർ, ഞാൻ അഭ്യർത്ഥിക്കുന്നത് ഈ ആയിരക്കണക്കിന് വരുന്ന Kerala ത്തിൻ്റെ തീരദേശ മേഖലകളിലാകെ താമസിക്കുന്ന ജനവിഭാഗത്തിന്, അതുപോലെ തന്നെ ഈ പുഴകളുടെയും നദികളുടെയും റോഡുകളുടെയും എല്ലാം ഇരുഭാഗങ്ങളിലായി താമസിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ ഭൂമിക്ക് കൈവശ രേഖയ്ക്ക് പകരം പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകണം.
Yes, yes, please, please.
അതിനാവശ്യമായ നടപടികൾ അതിവേഗതയിൽ പൂർത്തീകരിച്ച് ഇവരെ സഹായിക്കണമെന്ന് ഞാൻ ഈ ഞാൻ ഈ കോളിംഗ് അറ്റൻഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ബഹുമാനപ്പെട്ട അംഗം, വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പ്രശ്നമാണ്, വിശാലമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രശ്നമാണ് ഈ സഭയുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. സാർ, തീരദേശവാസികളുടെയും നദീ, കനാൽ എന്നിവയുടെ പുറമ്പോക്കുകളിൽ താമസിക്കുന്നവരുടെയും മറ്റും പട്ടയവുമായി ബന്ധപ്പെട്ട പ്രസക്തമായ ഒരു പ്രശ്നം നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി ഗൗരവമായി ചർച്ച ചെയ്യുകയും ആവശ്യമായ നടപടികൾ എടുത്തുകൊണ്ട് ആ മേഖലയിലുള്ളവർക്ക്, അതിലർഹരായവർക്ക് പട്ടയം കൊടുക്കാനുള്ള നടപടികൾ അതിവേഗം കൊണ്ടുപോവുകയും ചെയ്യുകയാണ് സാർ. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ തീരദേശങ്ങളിലും പുഴപുറമ്പോക്കുകളിലും ഉൾപ്പെടെ ജലസേചന സ്രോതസ്സുകളുടെ പുറമ്പോക്കുകളിൽ താമസിക്കുന്നവരുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കാൻ തന്നെ റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം ബഹുമാനപ്പെട്ട അംഗത്തെ ഈ ഘട്ടത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാർ, Kerala ഗവൺമെൻറ് ഭൂമി പതിച്ചു നൽകൽ ആക്ട് 1960-ന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രദേശങ്ങളിലുള്ള സർക്കാർ ഭൂമിക്ക് 1964-ലെ Kerala ഭൂമി പതിച്ചു നൽകൽ ചട്ടങ്ങൾ പ്രകാരവും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ സർക്കാർ ഭൂമിക്ക് 1995-ലെ Kerala മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ ഭൂമി പതിച്ചു നൽകൽ സംബന്ധിച്ച ചട്ടങ്ങൾ പ്രകാരവുമാണ് പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നത്. പ്രസ്തുത ചട്ടങ്ങൾ പ്രകാരം കടൽ, കനാൽ, തോട്, റോഡ് മുതലായവയുടെ പുറമ്പോക്കും അവയോട് ചേർന്ന് വരുന്ന മറ്റു പുറമ്പോക്കുകളും പതിച്ചു നൽകുന്നതിന് ചട്ടപ്രകാരം ചില നിയമപരമായ തടസ്സങ്ങളുണ്ട്. സാർ, തുറമുഖ പരിധിക്കുള്ളിലെ സ്ഥലങ്ങൾ ജലപാതകളുടെ വശങ്ങളിൽ നിന്നും 3.017 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളില്ലാത്ത ജലസേചന പാതകളിൽ നിന്ന് 20.117 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളില്ലാത്ത അപ്രധാന ജലസേചന മാർഗങ്ങളിൽ 4 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളുള്ള ജലസേചന മാർഗങ്ങളുടെ 3.017 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, കടൽ തീരത്തിനടുത്ത് സമുദ്രത്തിലെ ഉയർന്ന ജലനിരപ്പിൽ നിന്ന് 30.480 മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ എന്നിവ 964-ലെ ഭൂമി പതിച്ചു നൽകുന്ന ചട്ടത്തിൻ്റെ 11(2)(5) പ്രകാരവും 1995-ലെ Kerala മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ ഭൂമി പതിച്ചു നൽകുന്ന ചട്ടങ്ങളിലെ 6(2)(5) പ്രകാരവും പതിച്ചു നൽകാൻ പാടില്ലാത്തതാണ്. അതായത് മേൽപ്പറഞ്ഞ ദൂരപരിധിക്ക് പുറത്തുള്ള പുറമ്പോക്കുകൾ പതിച്ച് നൽകാവുന്നതുമാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് കടൽ പുറമ്പോക്കുകളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം നൽകുന്നതിനുള്ള ഒട്ടേറെ നടപടികളാണിപ്പോൾ റവന്യൂ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. മേൽപ്പറഞ്ഞ ദൂരപരിധിക്ക് പുറത്തുള്ള സ്ഥലങ്ങൾ സർവേ ചെയ്ത് കടൽ പുറമ്പോക്കുകൾ എന്ന വിഭാഗത്തിൽ നിന്ന് രേഖകളിൽ ഒഴിവാക്കി അർഹരായവർക്ക് പതിച്ചു നൽകാനുള്ള നടപടികളാണ് സാർ സ്വീകരിച്ചു വരുന്നത്. സാർ, നവകേരള സദസ്സ് നടക്കുന്നതിനിടയിൽ കൊല്ലം വെസ്റ്റ് വില്ലേജിലെ പള്ളിത്തോട്ടം, അനുഗ്രഹ നഗർ, സെഞ്ചുറി നഗർ എന്നിവിടങ്ങളിലെ കടൽ പുറമ്പോക്കിൽ താമസിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു സാർ. ആ കടൽ പുറമ്പോക്കുകളിൽ താമസിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ദീർഘകാലമായ പട്ടയ പ്രശ്നം ഈ വിധത്തിൽ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. 250-ലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പട്ടയം നൽകാനുള്ള എല്ലാ നടപടികളും അവിടെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇതേ മാതൃക മറ്റ് കടൽ പുറമ്പോക്കുകളിലും സ്വീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 994 പഞ്ചായത്ത് രാജ് ആക്ടിലെ 218-ാം വകുപ്പ് പ്രകാരം സംസ്ഥാനത്തെ 9 പ്രധാന നദികൾ ഒഴികെ എല്ലാ ജലസ്രോതസ്സുകളും, സാർ ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായതുകൊണ്ടാണ്, അവയ്ക്ക് അനുബന്ധമായ പുറമ്പോക്കുകളും അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിക്ഷിപ്തമാണ്.
Yes, yes minister.
അപ്രകാരം നിക്ഷിപ്തമാക്കിയിട്ടുള്ള ജലസ്രോതസ്സുകളുടെ സമീപമുള്ള സ്ഥലങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും പുനർനിക്ഷിപ്തമാക്കി മാത്രമേ റവന്യൂ വകുപ്പിന് പതിച്ചു നൽകാൻ കഴിയുള്ളൂ. ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം CRZ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. CRZ മേഖലയിൽ പെട്ടു എന്നുള്ളത് കൊണ്ട് ഭൂമി പതിച്ചു നൽകുന്നതിന് തടസ്സമില്ല. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് CRZ നിബന്ധനകൾ ബാധകമാകും. CRZ മേഖലയിലെ നിർമ്മിതികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള വിജ്ഞാപനത്തിൽ ഇളവ് വരുത്താൻ ഇതു സംബന്ധിച്ച സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇത് നടപ്പിലാക്കുന്നതോടെ ആ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഇത്തരത്തിൽ നിക്ഷിപ്തമാക്കപ്പെട്ട ഭൂമി പുനർനിക്ഷിപ്തമാക്കാൻ നിയമത്തിലെ വ്യക്തമായ വ്യവസ്ഥ ചെയ്തിട്ടില്ല. ഇത്തരത്തിലൊരു നിയമ ഭേദഗതിയുടെ ആവശ്യകത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് റവന്യൂ, നിയമ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു യോഗം 21/6/2024 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ വിഷയം പരിഹരിക്കുന്നതോടെ പതിറ്റാണ്ടുകൾ തീർപ്പാക്കാനാകാത്ത ആയിരക്കണക്കിന് പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് ഭൂരഹിതരായ ആയിരക്കണക്കിന് പേർ പതിവിന് വിധേയമല്ലാത്ത പുറമ്പോക്ക് ഭൂമികളിൽ ദീർഘകാലമായി വീട് വെച്ച് താമസിക്കുന്നുണ്ട്. ഇത്തരം ഭൂമികൾ കാലങ്ങൾക്ക് മുമ്പ് തന്നെ പ്രകൃതിയുടെ കാലാനുസൃതമായ പരിവർത്തനത്താൽ സ്വാഭാവികമായി നികന്നതോ അല്ലെങ്കിൽ നികത്തപ്പെട്ടതോ ആണ്. അപ്രകാരം വളരെ കാലങ്ങൾക്ക് മുമ്പ് നികന്നതോ നികത്തപ്പെട്ടതോ ആയ ജലാശയങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നത് ദുഷ്കരവുമായിരിക്കും. ഈ സാഹചര്യത്തിൽ റീസർവേ നടത്തുമ്പോൾ സെറ്റിൽമെന്റുകൾ ഉൾപ്പെടെയുള്ള മുൻ റെക്കോർഡുകളിലെ രേഖപ്പെടുത്തലുകൾ അതുപോലെ തന്നെ നിലനിർത്തിയാണ് റീസർവേ റെക്കോർഡുകൾ തയ്യാറാക്കുന്നത്. ആയതിനാൽ ദീർഘകാലമായി നികത്തപ്പെട്ട ജലാശയങ്ങൾ റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തി അർഹരായവർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരം ജലാശയങ്ങളിൽ നിന്ന് ഭൂപതിവ് ചട്ടമനുശാസിക്കുന്ന ദൂരം വരെ പതിവിന് വിധേയമല്ലാത്ത പുറമ്പോക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ തുടർന്നുള്ള കൈവശം രേഖപ്രകാരം പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിലും പതിച്ചു കൊടുക്കുന്നതിനായി സർവേ നടത്തി റവന്യൂ റെക്കോർഡുകളിൽ മാറ്റം വരുത്തി നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ജലാശയങ്ങളുടെ പുറമ്പോക്കുകൾ ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ ഒരു കാരണവശാലും ഒഴിപ്പിക്കാനാകില്ല എന്ന പ്രത്യേക സാഹചര്യം സംജാതമായാൽ Jagpal Singh versus State of Punjab എന്ന കേസിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രത്യേക കേസുകളായി പരിഗണിച്ച് കൈവശക്കാർക്ക് പട്ടയം നൽകാൻ കഴിയുന്ന കാര്യവും പരിശോധിച്ചു വരികയാണ്. ജലസേചന പദ്ധതികൾക്കായി ഏറ്റെടുത്ത നിരവധികളായ സ്ഥലങ്ങളുണ്ട്. സാർ, ഈ ആവശ്യങ്ങളിൽ അവശേഷിക്കുന്നതോ അല്ലെങ്കിൽ പദ്ധതി ഉപേക്ഷിച്ചത് മൂലം ഉപയോഗരഹിതമായി കിടക്കുന്നതോ ആയ സ്ഥലങ്ങളിൽ കുടിയേറി വീട് വെച്ച് താമസിക്കുന്നവർക്ക് പട്ടയം കൊടുക്കാനാകുമോ എന്ന പ്രശ്നം ഗൗരവമായി പരിശോധിക്കുന്നുണ്ട്. Kallada irrigation project, Pampavalley irrigation project തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ താമസിക്കുന്ന കുടുംബങ്ങളുണ്ട്. ജലസേചന കനാലുകളിൽ നിന്ന് നിശ്ചിത ദൂരത്തിൽ പട്ടയം നൽകുന്നതിന് 964-ലെ ഭൂപതിവ് ചട്ടം അനുവദിക്കുന്നുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുത്ത ഭൂമി എന്നുള്ളത് കൊണ്ട് ജലവിഭവ വകുപ്പിന്റെ അനുമതിയും സർക്കാർ തീരുമാനവും ആവശ്യമാണ്. ഇത്തരത്തിലുള്ള കുടുംബങ്ങളുടെ കണക്കെടുപ്പ് നടത്തി ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ അധികൃതരുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നവും പരിഹരിക്കാൻ കഴിയും.
യെസ്,
സാർ, ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വിവിധ വകുപ്പുകളുടെ റോഡ് പുറമ്പോക്കാണെങ്കിൽ PWDയുടെ, ഇലക്ട്രിസിറ്റിയുടെ ഡാമുമായി ബന്ധപ്പെട്ട പുറമ്പോക്കാണെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ, ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട പുറമ്പോക്കുകളാണെങ്കിൽ ഒന്നുകിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ അല്ലെങ്കിൽ പിന്നെ ജലവിഭവ വകുപ്പിന്റെയോ അധീനതയിലാണ്. സാർ, ഈ പട്ടയത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ ഈ ഗവൺമെന്റിന്റെ കാലത്ത് 19/4/2023 87/2023 പുറത്തിറക്കിയ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി തന്നെ ചെയർമാനായി വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പട്ടയ പിന്നെ മിഷന്റെ ഭാഗമായിട്ടുള്ള ഹൈപ്പർ കമ്മിറ്റി ഉൾപ്പെടെ ചേർന്നുകൊണ്ട് MLA-മാർക്ക് പറയാനുള്ളത് പട്ടയ അസംബ്ലിയിൽ രേഖപ്പെടുത്തി ജനപ്രതിനിധികളുടെ അഭിപ്രായം രൂപപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ ഒരു നടപടി ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. സാർ, 2.5 വർഷക്കാലത്തിനിടയിൽ ഈ രണ്ടാം ഗവൺമെന്റ് 1,53,103 പട്ടയങ്ങൾ ഈ നിലവാരത്തിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കാൻ, പ്രത്യേകിച്ച് തീരദേശ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പിന്നോക്ക വിഭാഗങ്ങളിലെ പട്ടികജാതി പട്ടികവർഗങ്ങളിലെ ആളുകൾക്ക് ഭൂമി കൊടുക്കുന്നതിനും ഒരു പ്രത്യേക മിഷനെ തന്നെ ഉപയോഗിക്കുന്ന കാര്യവും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്.
പ്രസംഗത്തിന്റെ നിങ്ങൾ ഡെപ്യൂട്ടി വിളിച്ചോളൂ. Yes, question.
Sir, എൻ്റെ മണ്ഡലത്തിൽ തന്നെ അരിയാട് മണ്ണഞ്ചേരി പഞ്ചായത്തുകളുടെ കനാൽക്കരകളുടെ ഇരുവശങ്ങളിലായി താമസിക്കുന്ന ഏതാണ്ട് 60 വർഷം കഴിഞ്ഞ 128 കുടുംബങ്ങൾ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഒഴിപ്പിക്കപ്പെടുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. സാർ, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ 4 മന്ത്രിമാരുടെ യോഗം ഒന്നിച്ച് വിളിച്ചുകൂട്ടി ഇതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള യോഗങ്ങൾ കൂടി ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു സാർ.
യെസ്, ക്വസ്റ്റ്യൻ ആണ്.
സാർ, അത് എവിടം വരെയായി? അവർക്ക് പട്ടയം കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
Yes minister.
ബഹുമാനപ്പെട്ട അങ്ങ് ഈ സഭയിൽ സബ്മിഷനായി ഉന്നയിച്ചതിനെ തുടർന്ന് 4 മന്ത്രിമാരുടെ യോഗം ചേർന്നു. ഒരു 4 അംഗ സമിതിയെ നിശ്ചയിച്ചു. ആ സമിതിയുടെ ശുപാർശ ലഭിച്ചു. ഭൂമി വേർതിരിച്ച് പതിവിന് വിധേയമായ ഭൂമി സർവേ നടത്തി വേർതിരിച്ച് പതിവ് നടപടികൾ സ്വീകരിക്കാൻ ആണ് എന്ന ആ സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഡിജിറ്റൽ സർവേയുടെ മൂന്നാം ഘട്ടം ഇപ്പോൾ ആരംഭിക്കുമ്പോൾ കോമളപുരം വില്ലേജിനെ കൂടി മൂന്നാം ഘട്ടത്തിലെ ഡിജിറ്റൽ റീസർവേയിൽ ഉൾപ്പെടുത്തി ഏറ്റവും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നംഗത്തിനെ അറിയിക്കുകയാണ്.